കരാട്ടെ മാസ്റ്ററാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സിനിമ ഡയറക്ഷൻ ഡയറക്ടറിലേക്ക് എങ്ങനെയാണ് അത് കഴിവുണ്ടെന്ന് എങ്ങനെയാണ് തോന്നിയത്?
ഒരു സിനിമാ ഡയറക്ഷനിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഈ കരാട്ടെ സ്കൂള് നടത്തുന്ന സമയത്ത് കരാട്ടെ സ്കൂളിൽ ഞങ്ങൾ എല്ലാ വർഷവും ഒരു വാർഷിക പരിപാടി നടത്തും. അപ്പോൾ കരാട്ടെ പ്രകടനങ്ങൾ അല്ല അതിനകത്ത് മെയിനായിട്ട്. കരാട്ടെ പ്രകടനങ്ങളൊക്കെ കുറച്ച് സമയം ഞങ്ങൾ ചെയ്യുള്ളൂ. ബാക്കി കുട്ടികളുടെ കലാപരിപാടികൾ ആസൂത്രണം ചെയ്യും ഓരോ കുട്ടികളോട്. അപ്പോൾ ഞങ്ങൾ ചെറിയ നാടകങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാമെന്ന് വെച്ചു. ഷോർട്ട് ഫിലിം ചെയ്യാനുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, പിന്നെ ഒരു ശ്രീരാഗോപി എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ അവനൊരു ഷോർട്ട് ഫിലിം ചെയ്യും. ആ ഷോർട്ട് ഫിലിമിനകത്ത് എനിക്ക് ചെറിയൊരു വേഷം അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്തൊരു എക്സ്പീരിയൻസ് ഇവൻ ക്യാമറയൊക്കെ വെക്കുന്നതൊക്കെ നോക്കി കണ്ട് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്തു. അപ്പോൾ ആ ഷോർട്ട് ഫിലിമിൽ നിന്ന് ആ എല്ലാവരും കുറച്ച് ആൾക്കാർ എടാ കൊള്ളാലോ ഇങ്ങനെ പോകാമെന്ന്. അങ്ങനെ ഞാൻ പീഡ് ഓഫ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു. അപ്പോൾ അത് നമ്മുടെ നാട്ടിലൊരു സംവിധായകനുണ്ട്, സംഗീത് പി രാജൻ. സംഗീത് പി രാജൻ ഈ ഇത് കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ജോഷിയേട്ടാ ഇനി ഏതായാലും മുന്നോട്ട് വെച്ച കാല് പുറകോട്ട് വെക്കണ്ട, മുന്നോട്ട് തന്നെ അങ്ങ് നടന്നോ എന്ന് പറഞ്ഞു. അതൊരു വലിയൊരു പോസിറ്റീവ് എനർജിയായിരുന്നു.
ഒരു പക്ഷേ ഏത് ഒ ടി ടി എന്തെങ്കിലും സംസാരിക്കുക അല്ലെങ്കിൽ അതിനു വേണ്ടി ട്രൈ വല്ലതും ചെയ്തായിരുന്നോ? അതെ.
ചെയ്തിട്ടില്ല ഇതുവരെ. നമ്മൾ ഈ സിനിമയൊന്ന് തിയേറ്ററിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം ആലോചിക്കാമെന്ന് വിചാരിച്ചു.
കണ്ണൂരിലുള്ള ഏതെങ്കിലും ആക്ടേഴ്സിനെയോ ഡയറക്ടേഴ്സിനെയൊക്കെ കണ്ടിരുന്നോ? ഇത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഇങ്ങനൊരു സംരംഭം ആരംഭിക്കുകയാണ്, അവരാശംസകളും അവരുടെയൊക്കെ ചോദിക്കാമായിരുന്നല്ലോ.
ഇല്ല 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 പോ കണ്ടില്ല, എനിക്ക് കാണണം.
ഓക്കെ, എം ബി ഇതിനകത്ത് ഭാഗമായി എന്ന് പറയുന്നുണ്ട്. അതിന് അതിനെ അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
അത് ഈ സിനിമ നമ്മളൊരു സിനിമയായിട്ട് ഇതിലേക്ക് യാ ഒരുപാട് യാത്രയുണ്ട്. നമുക്ക് ഈ വഴികളൊന്നും കൃത്യമായിട്ട് അറിയില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഒരു എം പി, നമ്മുടെ നാട്ടിലുള്ള ഒരു എം പിയുടെ സഹായം, എന്തെങ്കിലും സഹായങ്ങളൊക്കെ നമ്മൾ പുള്ളിയോട് പ്രതീക്ഷിച്ചു. അപ്പോൾ പുള്ളീൻ്റെ അടുത്ത് ചെന്നു നാട്ടിൽ വന്നൊരു സമയത്ത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ പുള്ളി വളരെ പോസിറ്റീവായിട്ട് ഇതിനകത്തൊരു നല്ലൊരു ആശയമുണ്ട്, അല്ലെങ്കിൽ ഒരു ഇത് ജനങ്ങളിലെത്തണം എന്ന് ഞാനും ആഗ്രഹിക്കുന്നു എന്ന് പുള്ളി പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇതിനകത്ത് മെയിൻ ഒരു കഥാപാത്രം ഉണ്ട്, അത് സാറിനെ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കഥ ഞാൻ പുള്ളിയോട് പറഞ്ഞു. അപ്പോൾ ഈ കഥേൻ്റെ ഒരു മൂല്യം പുള്ളിയോട് പറഞ്ഞു, ഈ കഥയ്ക്കൊരു മൂല്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലായിരിക്കാം പുള്ളി അത് സന്തോഷത്തോടെ ചെയ്തു തന്നത്.
എന്തായാലും സിനിമ എന്നാ റിലീസ് ആവാൻ പോകുന്നത്?
മാർച്ച് ഇരുപത്തൊന്നിന്.
മാർച്ച് ഇരുപത്തൊന്നിന്. അപ്പം സിനിമ എന്തായാലും നല്ലൊരു തുടക്കമാവട്ടെ, നല്ലൊരു ഹിറ്റ് ആവട്ടെ. ഇനി തുട- ഒരുപാട് ചിത്രങ്ങളിൽ ചെയ്യാനും ഇവരൊക്കെ പുതിയ മല- മലയാള സിനിമയ്ക്ക് ഇനി പുതിയ പുതിയ താരങ്ങൾ വരുന്നോണ്ടിരിക്കുകയാണല്ലോ. പുതിയ പുതിയ താരങ്ങളായി നിങ്ങൾ വരട്ടെ. അപ്പം ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നെ thank you.
മാത്രമല്ല, ഈ സിനിമ ഞാൻ പറഞ്ഞ പോലെ ഈ സിനിമയിൽ ഈ സിനിമ ഞങ്ങൾക്ക് വ്യക്തമായൊരു ഒരു സന്ദേശം ഈ സിനിമയിലുണ്ട്. ഏഹ് അങ്ങനെ ഒരു സന്ദേശം മാത്രമല്ല, മ- ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് ചിരിക്കാനുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ട്. ഏഹ് നല്ല സിനിമയിലെ എല്ലാ നല്ല മുഹൂർത്തങ്ങളുണ്ട്. നിങ്ങളെ ബോറടിക്കാതെ നിങ്ങൾക്ക് ഈ സിനിമ കണ്ടു തീർക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം ഈ സിനിമ ഫസ്റ്റ് പ്രിവ്യൂ കണ്ടവരെല്ലാം അങ്ങനെ പറഞ്ഞു, കുഴപ്പമില്ല, ഇത് ബോറടിക്കാതെ കണ്ടു തീർക്കാൻ പറ്റും എന്നാണ്. നല്ലൊരു സിനിമയാണെന്ന് എല്ലാവരും പറയുന്നു. അപ്പോൾ എല്ലാവരും വരിക, ഈ സിനിമ കാണുക, ഞങ്ങളെപ്പോലുള്ള പുതുമുഖങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക. Okay, thank you.
തിരുത്ത് തിരുത്ത് മാർച്ച് മാർച്ച് ഇരുപത്തി ഒന്നിന് തിയേറ്ററിലെത്തിക്കുകയാണ്. സെവൻറ്റി ടു ഫിലിം കമ്പനിയാണ് എത്തിക്കുന്നത്.